ഇറാനിൽ ചരിത്രം പിറന്ന ദിവസമായിരുന്നു ഇന്നലെ. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി പൊതുവേദിയിൽ പ്രസംഗിച്ചു. അയത്തുള്ള ഖൊമൈനി ഒളിവിലാണെന്നൊക്കെയാണ് സംഘി മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട്, അതൊക്കെ കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് അയത്തുള്ള ഖൊമൈനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പതിനായിരങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഇരച്ചു ഇരമ്പിക്കൂടി. ഖൊമൈനി അമേരിക്കയെ പേപ്പട്ടിയെന്നാണ് വിളിച്ചത്. ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന രാജ്യം ഏതായാലും അത് ഇറാന് ശത്രുവാണ്, ഞങ്ങൾ അതിനെ ആക്രമിച്ചിരിക്കും എന്ന് ഖൊമൈനി പറഞ്ഞു. ഖൊമൈനി പറഞ്ഞതിന് പിന്നാലെ ഇതാ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ഇറാന്റെ സായുധ ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയിരിക്കുന്നു. സിറിയയിലെ യു എസ് മിലിറ്ററി ബേസിലാണ് ആക്രമണം ഉണ്ടായത്. നോർത്ത് ഈസ്റ്റ് സിറിയയിലെ യു എസ് മിലിറ്ററി ബേസിന് നേരെ റോക്കറ്റ് ആക്രമണമാണ് ഉണ്ടായത്. ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളാണ് ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക ആരോപിക്കുന്നു. അഞ്ച് ആക്രമണങ്ങളാണ് തുടരെ തുടരെ ഉണ്ടായത്. മിലിറ്ററി ബേസിന് കാര്യമായ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഈ ആക്രമണത്തിലൂടെ ഇറാൻ ഒരു സൂചന അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെ സഹായിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ, ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട് തങ്ങൾ തങ്ങൾക്കുമേൽ കുതിര കയറാൻ വന്നാൽ അമേരിക്കയെയും വേണ്ടി വന്നാൽ ആക്രമിക്കും. ഇതാണ് ഇറാൻ കൊടുത്തിരിക്കുന്ന സൂചന. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇന്നലത്തെ ഒരു റിപ്പോർട്ടും വളരെ ശ്രദ്ധേയമാണ്. ഇതുവരെ വിവിധ ഭാഗങ്ങളിലെ, പശ്ചിമേഷ്യയിലെ വിവിധ ഇടങ്ങളിലെ, സിറിയയിലൊക്കെയുള്ള സിറിയയിലും ഇറാഖിലും ഒക്കെയുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആക്രമണങ്ങൾ നടന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും പുറത്തു വന്നിട്ടില്ല, ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അയത്തുള്ള ഖൊമൈനിയുടെ പ്രസംഗത്തിന് ശേഷം ഇറാന്റെ സായുധ ഗ്രൂപ്പുകൾ സജീവമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്രായേൽ ഇറാനെ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഖൊമൈനി തന്റെ ചരിത്രപരമായ പ്രസംഗം കാഴ്ചവെച്ചത്, പ്രഭാഷണം കാഴ്ചവെച്ചത്. റൈഫിളേന്തിയാണ് ഖൊമൈനി പ്രസംഗിച്ചത്. ഇതിലൂടെ അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കി: തങ്ങളുടെ സൈന്യം പിന്നോട്ടില്ല, തങ്ങളുടെ എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചാൽ ഇസ്രായേലിന് തക്കതായ തിരിച്ചടി നൽകും. മാത്രമല്ല, എണ്ണപ്പാടങ്ങൾ സംരക്ഷിക്കാൻ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തയ്യാറായി നിൽപ്പുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കും ആക്രമിക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ ആഗ്രഹം. പക്ഷെ അത് അമേരിക്ക വിലക്കി. പക്ഷെ എണ്ണപ്പാടങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ അമേരിക്ക തടയില്ല എന്ന് വ്യക്തം. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കയ്ക്ക് നേരെ അമേരിക്കയ്ക്ക് നേരെ ഇറാന്റെ സായുധ ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് സിറിയയിലെ യു എസ് മിലിറ്ററി ബേസിന് നേരെ അഞ്ച് ആക്രമണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. റോക്കറ്റുകളെല്ലാം തങ്ങൾ നിഷ്പ്രഭമാക്കിയെന്ന് അമേരിക്ക പറയുന്നു. ഈ ആക്രമ ഈ ആക്രമണങ്ങൾ ഒരു മുന്നറിയിപ്പാണെന്നാണ് സായുധ കേന്ദ്രങ്ങൾ, സായുധ സംഘങ്ങൾ പറയുന്നത്. അമേരിക്കയ്ക്കുള്ള ഇറാന്റെ മുന്നറിയിപ്പ്. ഇനിയും അമേരിക്ക ഇസ്രായേലിനെ പിന്താങ്ങിക്കൊണ്ടു നിന്നാൽ അമേരിക്കയും വിവരമറിയുമെന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നു. ഇറാന് പിന്നിൽ മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാഷ്ട്രങ്ങൾ ഒക്കെയുണ്ട്. ഖത്തർ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങൾ ഇറാന് പിന്നിലുണ്ട്. നാറ്റോ സഖ്യമായ ജോർദാൻ പോലും ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന അവസ്ഥയാണ്. എന്തായാലും ഞെട്ടിച്ചിരിക്കുകയാണ് ഇറാന്റെ സായുധ ഗ്രൂപ്പുകൾ.